എന്നെ തീട്ടക്കുഴിന്ന് വിളിച്ചു, എന്നെ തീട്ടക്കുഴിന്ന് വിളിച്ചു, ഞാൻ തീട്ടക്കുഴിയാണോ? ഇതും പറഞ്ഞ് തേരാപ്പാര നടക്കുകയാണ് bigboss ഹൗസിനുള്ളിൽ നമ്മുടെ നമ്മുടെ എന്ന് പറയുന്നില്ല, ആരുടെയൊക്കെയോ പ്രിയങ്കരിയായിട്ടുള്ള renu sudhi. എല്ലാവർക്കും bigboss season seven മലയാളത്തിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് അങ്ങോട്ട് സ്വാഗതം. പറഞ്ഞു വന്നത് renu sudhiയെ പറ്റി. ഈ ചേച്ചിക്ക് എന്തോ മാനസിക അസുഖം വല്ലോ പിടിപെടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തിനാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു? അവരൊരു സെപ്റ്റിക് ടാങ്ക് ആണെന്നൊരു ഒരു പേര് കിട്ടി അവർക്ക്. പക്ഷെ അത് കിട്ടിയത് അവിടെ വെച്ച് വിട്ട് കളയാനുള്ളതിന് ഇതും പറഞ്ഞുകൊണ്ട് മറ്റേ നാഗവല്ലി നടക്കുന്ന കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. കുറെ നേരം എന്നിട്ട് പോയി കിടക്കും, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനോ എന്തരോ. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ അപ്പാനി, അപ്പാനിയും ആര്യനും കൂടെ ഇരുന്ന് കുറച്ച് കഥകൾ പറയുന്നുണ്ട്. അത് ഗെയിം സ്ട്രാറ്റജി ആണോ അതോ ഇനി കയ്യിൽ നിന്ന് അങ്ങ് പോയിട്ട് അപ്പാനി വിളിച്ച് കൂവുന്നതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ രേണുവിനെയും അനുവിനെയും മറ്റേ അങ്ങോട്ട് പൊളിച്ച് കീറുന്ന ഒരു സ്ട്രാറ്റജി ഓക്കെ. പക്ഷെ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ തിരിഞ്ഞിവർക്ക് പണി കിട്ടാനുള്ള ഒരു സാധ്യതയും ഇവരുടെ ആ ഒരു സ്ട്രാറ്റജിയിൽ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പൊ എന്തായാലും പറഞ്ഞു വന്നത് തുടങ്ങിയത് രേണുവിനെ പറ്റി. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര് കിട്ടിയപ്പോഴത്തേക്ക് രേണുവിനെ അതങ്ങ് സഹിച്ചില്ല. രേണു ഇത് തന്നെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക ആണെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ശാരികയൊക്കെ വന്ന് കയറിയിട്ട് രേണുവിൻ്റെ അടുക്ക് പറയുന്നുണ്ട്, രേണു ഇതിനെക്കാട്ടിലൊക്കെ എന്തോരം കാര്യങ്ങൾ രേണു ഫേസ് ചെയ്തതാണ്. തൊട്ടപ്പുറം എനിക്ക് തോന്നുന്നു മറ്റേ ശൈത്യം കിടപ്പുണ്ട്, ശൈത്യം കേട്ടോണ്ടിരിക്കുകയാണ് രേണു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ശാരിക കയറി വന്നിട്ട് പറയുന്നുണ്ട്, Renu you are brave girl, നിങ്ങൾ ഒരുപാട് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ട ഒരാളാണ്, നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യണ്ട, വിടു എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. ഉടനെ രേണു അയ്യേ എന്ത് ഇതൊക്കെ ചീള് എന്ന് പറഞ്ഞ് വിടും. പിന്നെയും രേണു ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത്, രേണു പിന്നെ വേറൊരു ഡയലോഗ് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ ഞാനായിട്ടാണ് renu sudhi renu sudhi ആയിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, renu sudhi renu sudhi. പിന്നെ renu sudhi renu sudhi അല്ലാതെ പിന്നെ അപ്പുറത്തെ വീട്ടിലെ മീനാക്ഷിയായിട്ട് നിൽക്കാൻ പറ്റുമോ? ഏ അല്ല എന്താ പിന്നെ ഗെയിം ആ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്ത് നിൽക്കാം, വേണമെങ്കിൽ അഭിനയിക്കാം. മറ്റേ നമ്മുടെ ശരിക്കുള്ള ഒരു എന്താണ് അകത്തുള്ള ഒരു ഇന്നർ നമ്മളുണ്ടല്ലോ, ആ സാധനം വേണമെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ടൊക്കെ നിൽക്കാം. പക്ഷെ രേണു രേണുവായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. രേണു ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണു പുറത്ത് നിന്ന് എന്താണോ കാണിക്കുന്നത് ആ മണ്ടത്തരം തന്നെ അതിനകത്ത് ചെന്നിട്ട് കാണിക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും രേണു പിന്നെയും പറയുന്നുണ്ട് thank you thank you thank you, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിന് thank you thank you, ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്ന കേൾക്കാം. എന്താ കൊച്ചിന് പറ്റിയിട്ടുണ്ട്. പിന്നെ ഷാനവാസ് ജിസേൽ, ഷാനവാസിനെ പറ്റി ഒന്ന് പറയണം കേട്ടോ. അത് ഇന്ന് രാവിലെ തൊട്ടാണ് ഷാനവാസിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഷാനവാസ് കുറച്ച് ഇമോഷണലി ആൾക്കാരെ പിടിക്കാൻ നോക്കുന്നുണ്ട്.
ഷാനവാസ് സത്യം പറഞ്ഞ നിങ്ങൾ ഷാനവാസിനെ ഒന്ന് നോക്കിയാൽ മതി. ജിസൈലിന്റെ തുണിയെ പിടിച്ച് ജിസൈലിനെ കുത്തിയവൻ. എന്നിട്ട് അവൻ തന്നെ ഇതാരോ, എനിക്ക് ഞാനും സത്യം പറഞ്ഞത് ആലോചിച്ചു കേട്ടോ, ഈ കൺഫെഷൻ റൂമിനകത്ത് വെച്ച് അവൻ പറഞ്ഞ കാര്യം പുറത്ത് ജിസൈലൊക്കെ അത് അറിഞ്ഞു. അതെങ്ങനെയാണെന്ന് എനിക്കും ഇപ്പൊ പിടികിട്ടുന്നില്ല. അവൻ ചിലപ്പോൾ പുറത്ത് വന്നിരുന്നത് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കാണുമോ ആരോടെങ്കിലും, അതുകൊണ്ടായിരിക്കും ജിസൈലും അത് അറിഞ്ഞത്. എന്താണെങ്കിലും ജിസേൽ അത് അറിഞ്ഞ് ജിസൈലിനോട് ഇവൻ കഴിഞ്ഞ ദിവസം പറയുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. കാരണം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ജിസേൽ മലയാളി പ്രേക്ഷകർ ഡ്രസ്സ് ശ്രദ്ധിക്കും, അങ്ങനെയുള്ളൊരു കഥ ജിസൈലിനോട് പറഞ്ഞ് ജിസൈലിന്റെ മുമ്പിൽ ഒരു നല്ല ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുത്തു നമ്മുടെ ഷാനവാസ് ഇപ്പം. പിന്നെ രാത്രിയിൽ ഇപ്പൊ പുറത്തൊന്നിച്ചാണല്ലോ എല്ലാവരും, നമ്മുടെ ജിസേലും ശൈത്യയും പിന്നെ ഇവനും ബിൻസിയൊക്കെ ഷാനവാസും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു എന്താണ് രണ്ടുപേരും തമ്മിലൊരു ബോണ്ട് ആയിട്ടുണ്ട്. ഷാനവാസ് അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഷാനവാസിന് അറിയാം ജിസേൽ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഗെയിമർ തന്നെയാണ്. മനസ്സിലായില്ലേ? അത് നമുക്ക് ഇന്നലെ തന്നെ കംപ്ലീറ്റ്ലി എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഗെയിമറാണ്. എല്ലാവരും അവിടെ ഒട്ടുമിക്ക ആളുകൾക്കും നല്ല ഈ ശൈത്യ എന്ന് പറയുന്ന ആളെയൊക്കെ ഉള്ളൂ എനിക്കൊരു ഗെയിമറായിട്ടൊന്നും എനിക്ക് തീരെ തോന്നാത്തത്. പിന്നെ രേണു ആണെങ്കിലും ഗെയിമറായിട്ടൊന്നും തോന്നുന്നൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ശാരികയുടെ ഒരു ചെറിയ പ്രകടനമൊക്കെ ഇന്നുണ്ട്. അത് വേറൊന്നുമല്ല, ശാരികയുടെ പഴയ ലൈഫിനെ പറ്റിയിട്ടൊക്കെ ശാരിക എന്നിരുന്ന് സംസാരിക്കുന്നത് കേട്ടു. കുറച്ച് ട്രാജഡിയാണ്, പക്ഷെ എന്നിരുന്നാലും അത് അവിടെ വന്നിരുന്ന് അങ്ങനെ ഒരു സ്റ്റേജ് എത്തും. bigboss നിങ്ങളുടെ കുടുംബത്തെ പറ്റിയോ അല്ലെങ്കിൽ ഫാമിലി പഴയ കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു സമയം കൊടുക്കും. പക്ഷെ അതിന് മുമ്പേ ശാരിക ഈ ഒരു സാധനം ഇറക്കി. സോ അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ശാരിക ഒരു ഗെയിമാണത്. ആളുകളുടെ മനസ്സ് അതിനകത്തോട്ട് കയറി പറ്റുക, കുറച്ച് ശോകം എറിഞ്ഞിട്ട് ആളുകളുടെ മനസ്സിലേക്ക് കയറി പറ്റുക. ഇതിപ്പം അവിടെയാണ്, അവിടെ ഇരുന്നു കൊണ്ട് അപ്പുറം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളോടാണ് സംസാരിക്കുന്നത്, ജനങ്ങൾ കേൾക്കുമെന്നറിയാം, bigboss നമ്മളെ കാണിക്കുമെന്നറിയാം. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ശാരികയോടുള്ള ആ ഒരു ചെറിയ വെറുപ്പ് മാറി ഒരു സ്നേഹം കിട്ടും. ആ ഒരു കാർഡ് ഇറക്കി കളിക്കുകയാണോ ശാരിക എന്നൊരു സംശയമുണ്ട്. ആയിരിക്കാം, ഗെയിമാണല്ലോ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ അബി അബി ചൊറിച്ചിൽ വിത്ത് ഷാനവാസ്, വെസല് കഴുകിയില്ല, പാത്രം കഴുകിയില്ല എന്ന പേരും പറഞ്ഞ അബി അബി സത്യം പറഞ്ഞുണ്ടല്ലോ അവൻ ഈ ദേഷ്യം മാത്രമേ ഉള്ളൂ. ഒരു ഒരു ഭയങ്കര അരഗന്റാണ്, വഴക്കുണ്ടാക്കുക, ഇതിലാണ് അബിയുടെ ഒരു സാധനം ഇരിക്കുന്നത്. അല്ലാതെ വേറൊന്നും അബിയെ കൊണ്ട് അവിടെ നടക്കുന്നില്ല. ഒരു വഴക്കിന് തിരി കൊളുത്തുക അല്ലെങ്കിൽ വഴക്ക് പിടിക്കുക. ഷാനവാസുമായിട്ട് ചൊറിയാൻ ചെന്നു, ഷാനവാസ് പക്ഷെ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് വിട്ടു കേട്ടോ. അത് നേരെ ഹാൻഡിൽ ചെയ്ത് ഇപ്പറ നിൽക്കുന്ന ബിൻസിയുടെ നെഞ്ചത്തോട്ട് വെച്ചു കൊടുത്തു. ബിൻസിയായിട്ട് നേരെ അബി പാത്രം കഴുകുന്നതിനെ പറ്റി ചെറിയൊരു ചൊറിച്ചിൽ വന്നപ്പോഴത്തേക്ക് അതവിടെ തീർന്നു പോയി. അതൊരു പരിധിയിൽ കൂടുതൽ വഴക്കിലേക്ക് എത്തിയില്ല. പക്ഷെ ഷാനവാസ് പുള്ളി ഞാൻ പറഞ്ഞ പോലെ പുള്ളി നല്ല രീതിയിൽ ഇമോഷണലി ഇന്ന് എല്ലാവരെയും പിടിക്കുന്നുണ്ട്. അനുവിനെ പിടിക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഇയാൾക്ക് സപ്പോർട്ടായിട്ട് വരിക. കാരണം പുറത്ത് രാത്രി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പാനിയെ വരെ പിടിക്കുന്നുണ്ട്, അപ്പാനി വരെ വീണ് പോകുന്നുണ്ട് ഷാനവാസിന്റെ ഇമോഷണൽ ഒരു ഗെയിമിൽ. അത് നല്ലൊരു ഗെയിമായിട്ടാണ് അവൻ ഇറക്കിയതെങ്കിൽ ഓക്കെ, ശരിക്കും അവൻ അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷെ ഇന്നത്തെ ആ ഒരു സാധനം കണ്ടപ്പോൾ ഉണ്ടല്ലോ, is A gamer എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നി. അവൻ ഗെയിം കളിക്കുകയാണെന്നുള്ളൊരു ഫീൽ എനിക്ക് കിട്ടി. പിന്നെ ആളുകളെ, പ്രേക്ഷകരെ, സീരിയൽ അവന്റെ പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ പ്രേക്ഷകർ സീരിയൽ കാണുന്ന ആൾക്കാരാണ്. അവനെ ഹാൻഡിൽ ചെയ്യാനും ഷാനവാസിന് അറിയാം. അത് വ്യക്തമായിട്ടുണ്ട് ഇന്നത്തെ ഒരു കളിന്നൊക്കെ.
പിന്നെ ഇനി നമുക്ക് അപ്പാനി, അക്ബർ, ആര്യൻ, അബി ഇവർ നാലുപേരും കൂടെ നമ്മുടെ ബാത്റൂമിന്റെ അവിടെ നിന്നിട്ട് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നാലേ ശരിയാവൂ എന്നുള്ളൊരു സാധനമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇവന്മാരുടെ മണ്ടത്തരം. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനിങ് തന്നെ ചിലപ്പം ഇതിനകത്ത് നിൽക്കുന്ന ഓരോരുത്തരുടെ മനസ്സിനകത്ത് കാണും. ഇങ്ങനെ ഒരു ഗെയിം ഇറക്കാമെന്ന് ഇവന്മാരോട് പറയാം, എന്നാലേ നിലനിൽക്കാൻ പറ്റൂ എന്നൊരു സാധനം വെച്ചിട്ട് ചിലപ്പോൾ ഇറക്കുന്നതായിരിക്കാം, ഒരു ഗെയിം ആയിരിക്കാം. അല്ലെങ്കിൽ അവർ നാലുപേരും കൂടെ ഒന്നിച്ചൊരു കളി കളിക്കാന്ന് പറഞ്ഞ് ഇറങ്ങുമായിരിക്കും. പക്ഷെ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പണി പാളത്തേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും നടക്കത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഈ അക്ബറിനെ കൊണ്ട് പ്രത്യേകിച്ചൊരു ഗെയിമൊന്നും ഇല്ല കേട്ടോ. അവൻ ബാക്കിയുള്ള ആൾക്കാരുടെ വാല് പിടിച്ചിട്ടുള്ള ഒരു ഗെയിമേ ഉള്ളൂ, അല്ലാതെ സ്വന്തമായിട്ടൊരു സാധനം ഇറക്കുന്നതാണൊക്കെ എനിക്ക് തോന്നിയിട്ടില്ല ഇതിനായിട്ടും. പിന്നെ അപ്പാനി, ആര്യൻ ഇവർ രണ്ടുപേരും കൂടെ ഇരുന്നൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ഞാൻ അത് കണ്ടിട്ടാണ് ലൈവിൽ നിന്ന് നേരെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നത്. എനിക്ക് മെയിൻലി അതൊന്ന് പോയിന്റ് ചെയ്യണമെന്ന് പറഞ്ഞു തോന്നി. അവിടെ അപ്പാനി, അപ്പാനിയുടെ വേറൊരു ക്യാരക്ടർ അല്ലെങ്കിൽ അപ്പാനിയുടെ ഒരു ഗെയിമാണോ അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല ഈ ഒരു ഘട്ടത്തിൽ. മുന്നോട്ട് പോകുമ്പോഴേ അറിയാവുള്ളൂ അറിയുള്ളൂ നമ്മളെന്തായാലും. പക്ഷെ അപ്പാനി ഇരുന്നിട്ട് ആര്യനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം രേണുവിനെ പറ്റിയിട്ടാണ്. രേണുവിനെ അല്ല, ജിസൈലിനെ പറ്റി. ഗുണ്ട എന്ന് വിളിച്ചത് അത് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പൊളിക്കും. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നത് കേട്ടു, വൈകുന്നേരം ആവട്ടെ എന്റെ ഭാഗം അടുത്ത റൗണ്ട് ഉണ്ടെന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. അപ്പാനി ജനങ്ങളെ വെറുപ്പിക്കാതിരുന്നാൽ മതി, ഗെയിം സ്ട്രാറ്റജി അപ്പാനിയുടെ ഇഷ്ടം. അപ്പൊ എന്താണെങ്കിലും ആ ഒരു സാധനം ജിസൈലിന്റെ കാര്യത്തിലാണ് തുടങ്ങി വെക്കുന്നത്, പേര് പറയുന്നില്ല. പക്ഷെ ഗുണ്ട എന്ന് വിളിച്ചത് ജിസേലിനെ ജിസൈലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം രേണുവിനെ പറ്റി പറയുന്നുണ്ട്. രേണുവിനെ പറ്റി പറയുന്നത്, സുധി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ കൂടെ അഭിനയിച്ച ഒരാളാണ്, പുള്ളിയോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, പക്ഷേ ഈ സ്ത്രീ ഇതിനകത്ത് വന്നിട്ട് ഒരു മാങ്ങയും കാണിക്കുന്നില്ല, എനിക്ക് ഇവരെ വെറുപ്പാവുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പാനി അവിടെ ഇരുന്ന് ആര്യനോട് പറയുന്നുണ്ട്. ആര്യന് അത് കൂട്ടുപിടിക്കുന്നുണ്ട്. ആര്യൻ ആര്യൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആര്യൻ അപ്പാനിയെ മറ്റേ താങ്ങി ഇടയ്ക്ക് മാറി നിൽക്കുമായിരുന്നു, ഇപ്പോൾ ഒന്ന് വന്ന് താങ്ങി കൊടുക്കുന്നുണ്ട്. കാരണം അപ്പാനിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഗെയിം പോകുമെന്ന് അറിയാം, ഒന്നുമില്ലെങ്കിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കി പോകുമെന്നറിയാം. സോ അങ്ങനെ ഒരു കാര്യത്തിന് അപ്പാനിയും ആര്യനും ഒന്നിച്ച് നിപ്പുണ്ട്. അപ്പാനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് രേണുവിനെ പറ്റി. രേണു പിന്നെന്താണ് ഒരു ഒരു പാഴാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പാനി പറയുന്നുണ്ട്. രേണു ഒരു പാഴാണെന്ന് തന്നെ അപ്പാനി എടുത്തു വെക്കുന്നുണ്ട്. അതിനുശേഷം അനുവിനെ പറ്റി പറയുന്നുണ്ട്. അനു ഫേക്കാണ്, അനുമോള് അനുവിനെ പറ്റി പുറത്തുനിന്നേ ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് അപ്പാനി പറയുന്നുണ്ട്. അതായത് അവള് ഫേക്കാണ്, അവളെ നോക്കി നിൽക്കണം എന്നുള്ളൊരു സാധനം ആൾക്കാർ പറഞ്ഞതായിട്ട് അപ്പാനി പറയുന്നുണ്ട്. കൂടാതെ അപ്പാനി ഒരു സാധനം അടിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഇതൊക്കെ ജനങ്ങളിലേക്ക് ഇട്ട് തന്ന് ജനങ്ങളെ കൊണ്ട് അനുവിനെ വെറുപ്പിക്കാനും അല്ലെങ്കിൽ രേണുവിനെ വെറുപ്പിക്കാനായിട്ടുള്ള ഒരു പ്ലാൻ ആണോ ഇവരിടുന്നതെന്നൊരു സംശയം. സംശയമല്ല, അത് തന്നെയാണ് സംഗതി. അത് അവരുടെ ഗെയിം ആയിരിക്കാം. അനു മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രോഗ്രാമിൽ അവിടെ ഉണ്ടായിരുന്ന ഒരാളെ വെച്ച് നല്ല കളി കളിച്ചു എന്നുള്ളൊരു സാധനം അപ്പാനി പറയുന്നത് കേട്ടു. അത് ഏതാ പ്രോഗ്രാം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിൽ ആരെ വെച്ചാണ് കളി കളിച്ചതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു അലിഗേഷൻ, ഒരു പ്രസ്താവന അപ്പാനി പറഞ്ഞിട്ടുണ്ട്. അപ്പാനി ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം അപ്പാനിയുടെ ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ ഇത് അറിഞ്ഞത് കാണും, അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് കറക്റ്റ് ടൈമിൽ അപ്പാനി എടുത്ത് പുറത്ത് വിടുന്നുണ്ട്. അപ്പാനി ഓരോരുത്തരും ട്രിഗർ ചെയ്ത് നടക്കുന്നുണ്ട്. നേരത്തെ നമ്മുടെ അനീഷ്, അനീഷിനെ പറ്റി ഇതൊന്നും പറഞ്ഞില്ലല്ലേ. അനീഷിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലടോ. കാരണം അനീഷിന്റെ ഒരു ഗെയിം ലൈക്ക് അനീഷിന്റെ ഗെയിം ഓക്കെ, അനീഷ് കാണിക്കുന്ന ഒരു ഗെയിമായിട്ട് എടുത്താൽ പോലും ആ ഗെയിം കംപ്ലീറ്റ് ചെയ്യാൻ അനീഷിനെ കൊണ്ട് പറ്റുന്നില്ല. അനീഷ് ചൊറിഞ്ഞു ചൊറിഞ്ഞു നിന്ന ഒരാൾ അനീഷിനോട് തിരിച്ച് സംസാരിച്ചാൽ അനീഷിന് മിണ്ടാട്ടം വായടച്ച് ഓടിക്കളയുക അനീഷ്. ആ ഒരു ഗെയിം ഫിനിഷ് ആവുന്നത് അനീഷ് അവിടെ നിന്ന് അനീഷ് ആരെയാണോ പോയിന്റ് ചെയ്യുന്നത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണോ ചൊറിയുന്നത് അവരെ തിരിച്ച് ചൊറിയുമ്പോൾ അനീഷിന് മറുപടി കൊടുക്കാൻ പറ്റണം. അവിടെയാണ് അനീഷിന്റെ ഗെയിം വിജയിക്കുന്നത്. പക്ഷെ അനീഷിന് അത് പറ്റുന്നില്ല. അനീഷ് വാ പൊത്തി മാറിക്കളയുക. അതൊരു ഒരു ഒരു നല്ല ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അപ്പാനിയും ഈ ആര്യനും ഒക്കെ ഇറക്കുന്ന ഗെയിം കൊള്ളാം, കുത്തി കീറി പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വരട്ടെ. ഇപ്പൊ മൂന്നാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ ചില ആളുകളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അപ്പാനി തന്നെ. മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം. പക്ഷെ ഷാനവാസിനെ അപ്പാനിയും ആര്യനും നെഗ്ലക്ട് ചെയ്ത് മാറ്റി നിർത്തി അവനൊരു പാഴാണെന്നും പറഞ്ഞിരുന്നാൽ അതിവർക്ക് പണിയാവും. കാരണം ഷാനവാസിന്റെ ഉള്ളിലൊരു ഗെയിമറുണ്ട്, എന്തൊക്കെയോ അവൻ ഉദ്ദേശിച്ചാണ് കളിക്കുന്നതെന്നാണ് എനിക്ക് ഇന്നത്തെ ഒരു കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ബാക്കി കൂടെ പോയി കാണട്ടെ. ബാക്കി അപ്ഡേറ്റുകളുമായിട്ട് നിന്റെ നിങ്ങളുടെ എല്ലാവരുടെയും നിന്റെ നിങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുന്നിലേക്ക് ഞാൻ വരാം. തൽക്കാലം വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.